Welcome back to Job News Kerala. Please subscribe and share channel.
Hi പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പുതിയൊരു ജോലി വന്നിട്ടുള്ളത് ബാംഗ്ലൂർ, ചെന്നൈ, കോയമ്പത്തൂർ വെയർ ഹൗസിംഗ് കമ്പനികളിലേക്ക് സ്റ്റാഫുകൾ ആവശ്യമുണ്ട്. പാക്കിങ്ങിൻ്റെ സ്റ്റാഫ്, അതുപോലെ ഡാറ്റ എൻട്രി സ്റ്റാഫ് എന്നീ തസ്തികകളിലാണ് ഒഴിവുള്ളത്. ചെറിയ നിരക്കിൽ താമസ സൗകര്യവും കൂടാതെ ഓവർ ടൈം വർക്ക് ഫെസിലിറ്റിയും ഒക്കെ ഇവിടെ അവൈലബിൾ ആണ്. പതിനേഴായിരം മുതൽ ഇരുപത്തി മൂവായിരം രൂപ വരെയാണ് സാലറി. യോഗ്യത ഉള്ളത് എസ് എസ് എൽ സി മുതലാണ് യോഗ്യത തുടങ്ങുന്നത്. ജോലി സമയത്ത് തന്നെ ഭക്ഷണമൊക്കെ ലഭിക്കും. പതിനെട്ട് വയസ്സിൻ്റെയും മുപ്പത്തഞ്ച് വയസ്സിൻ്റെ ഇടയിലുള്ള ആളുകൾക്കാണ് അവസരമുള്ളത്. നിലവിൽ നിലവിൽ അവിടെ അവൈലബിൾ ആയിട്ടുള്ള മറ്റ് ജോലികളൊക്കെ ഉള്ളത് ടോയ്സ് പാക്കിങ്ങിൻ്റെ ജോബുണ്ട്. അത് ബാംഗ്ലൂരാണ്. അവിടെ ക്വാളിഫിക്കേഷൻ പത്ത് മുതൽ അതിൻ്റെ മുകളിലാണ്. സാലറി ഇരുപത്തിരണ്ടായിരമാണ്. വയസ്സ് പതിനെട്ട് മുതൽ മുപ്പത്തേഴ് വരെ. മെയിൽ ആണ്, മെയിലിനാണ് അവസരമുള്ളത്. മൂന്ന് ടൈം ഫുഡ് ലഭിക്കും. പിന്നെ മറ്റൊന്ന്, exciting opportunity for freshers in Kerala banking industry. Leading micro finance company hiring field staff executive ആണ്. Qualification S S L C അതിന് മുകളിലാണ്. പതിനെട്ട് മുതൽ നാൽപ്പത് വരെയാണ് പ്രായപരിധി. ഫ്രഷേഴ്സിനും എക്സ്പീരിയൻസ് ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. മറ്റൊന്ന്, മറ്റു കേരള ജോലികൾ B M, A B M, office assistant, sales executive, marketing executive, accounts executive, telecallers, cleaning staff, delivery staff delivery staff security staff തുടങ്ങിയ തസ്തികകളിലൊക്കെ മറ്റു ഒഴിവുകളുമുണ്ട്. ജോലി താല്പര്യമുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്യുക. ഈ സ്ക്രീനിൽ കൊടുത്ത നമ്പറിൽ കോണ്ടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് ആവശ്യമില്ലെങ്കിൽ മറ്റുള്ളവരിലേക്ക് അത് ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് അത് എത്തിക്കാൻ ആർക്കെങ്കിലൊക്കെ ഉപകരിക്കും. അതോടൊപ്പം തന്നെ ഈ ജോലിയുമായി ബന്ധപ്പെട്ടതായ സാമ്പത്തിക ഇടപാട് കാര്യങ്ങളൊക്കെ നടത്തുന്നത് ഓരോരുത്തരും ശ്രദ്ധിക്കുക. സ്വന്തം ഉത്തരവാദിത്വത്തിൽ മാത്രം അത് നടപ്പിലാക്കുക. ഉത്തരവാദിത്തം മറ്റാർക്കും ഉണ്ടായിരിക്കുന്നതല്ല, നിങ്ങൾ തന്നെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ടതാണ്. അതോടൊപ്പം നമ്മുടെ ഈ ചാനലൊക്കെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ ആളുകളിലേക്ക് ഇത് എത്തിക്കണമെന്ന് കൂടി അഭ്യർത്ഥിക്കുന്നു. മറ്റൊരു ജോലിയുമായി വീണ്ടും കാണാം. ഓക്കെ.